പ്രൊഫഷണൽ രംഗത്ത് അഭിമാനകരമായ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനിടയിലും സ്വകാര്യ ജീവിതത്തിന്റെ പേരിൽ സൈബർ ലോകത്ത് വളരെയധികം വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന വ്യക്തിയാണ് ഗോപി സുന്ദർ. വിമർശനം പലപ്പോഴായി അധിക്ഷേപത്തിനും വഴിമാറിയിട്ടുമുണ്ട്. ഇപ്പോഴും ഏതൊരു സുഹൃത്തിനൊപ്പമുള്ള ചിത്രം പങ്കുവച്ചാലും ഗോപി സുന്ദറിന് നേരെ ഈ അധിക്ഷേപം ഉയരും. കഴിഞ്ഞ ദിവസമായിരുന്നു ഗോപി സുന്ദറിന്റെ ജന്മദിനം. താരത്തിന് പിറന്നാൾ ആശംസകളുമായി നിരവധി ആരാധകരും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും രംഗത്ത് വന്നിരുന്നു. അത്തരത്തിൽ ആശംസ അറിയിച്ച ഒരു വ്യക്തിയായിരുന്നു താര നായർ. മോഡലായ താര നായർ മുൻ മിസിസ് കേരളയും ബിസിനസ് വുമണുമാണ്. ഗോപി സുന്ദറിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ട് താര നായർ പങ്കുവച്ച കുറിപ്പ് വളരെയധികം വൈറലായി മാറിയിരുന്നു. ഗോപി സുന്ദറിനൊപ്പമുള്ള ചിത്രങ്ങളുള്ള ഫോട്ടോ ഫ്രെയിം ആയിരുന്നു ഗോപിക്കുള്ള താരയുടെ പിറന്നാൾ സമ്മാനം. നിങ്ങളൊരു ജെം ആണ്. കൂടെയുള്ളതിന് നന്ദിയെന്നും ഫോട്ടോ പങ്കുവച്ചുകൊണ്ട് താര നായർ കുറിച്ചു. ഇതോടെയാണ് പതിവ് പോലെ സംശയങ്ങളും വിമർശനങ്ങളുമായി ഒരു വിഭാഗം ആളുകൾ രംഗത്തു വന്നത്. ഗോപി സുന്ദറും താരയും പ്രണയത്തിലാണോ എന്ന് ചിലർ ചോദിച്ചപ്പോൾ അധിക്ഷേപം എന്ന രീതിയിൽ ഗോപി സുന്ദർ അടുത്ത ആളെ പിടിച്ചോ എന്നായിരുന്നു അധിക്ഷേപത്തിന്റെ ശൈലിയിൽ മറ്റു ചിലർ ചോദിച്ചത്. എന്നാൽ ഇപ്പോഴിതാ ഈ സംശയങ്ങൾക്കെല്ലാം മറുപടിയുമായി താര നായർ തന്നെ രംഗത്ത് വന്നിരിക്കുകയാണ്. ഗോപി സുന്ദർ തന്റെ അടുത്ത സുഹൃത്ത് മാത്രമാണെന്നും ഒരുമിച്ചുള്ള ഫോട്ടോ പങ്കുവെച്ചെന്ന് കരുതി അയാളുമായി റിലേഷനിലാണെന്നോ അർത്ഥമെന്നും താര നായർ ചോദിക്കുന്നു. ഫൺ വിത്ത് സ്റ്റാർസ് എന്ന യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് താര ഗോപി സുന്ദറുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് താര നായർ മറുപടി നൽകുന്നത്. ഗോപി എന്റെ നല്ല സുഹൃത്താണ്. ഒരു ഫോട്ടോ ഒരാളുടെ കൂടെ എടുത്തുവെന്ന് കരുതി അതൊരു റിലേഷൻഷിപ്പ് ആണെന്ന് പറയാനാകുമോ? മെയ് പതിമൂന്നിനായിരുന്നു അദ്ദേഹത്തിന്റെ ജന്മദിനം. പിറന്നാൾ ആഘോഷ പരിപാടിയിലേക്ക് എന്നെയും ക്ഷണിച്ചിരുന്നു. എന്നാൽ അന്ന് എനിക്ക് പോകാൻ സാധിച്ചില്ലെന്നും താര പറയുന്നു. എന്റെ ഓഫീസിൽ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഗിഫ്റ്റ് ഹാമ്പറിങ്ങിന്റെ ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ബിസിനസ്സുണ്ടെങ്കിൽ പറയണമെന്ന് അവൾ പറഞ്ഞിരുന്നു. ആ സമയത്താണ് എനിക്ക് ഗോപി സുന്ദറിന്റെ പിറന്നാൾ ആഘോഷ പരിപാടിയിലേക്ക് ക്ഷണം ലഭിക്കുന്നത്. നിർഭാഗ്യവശാൽ എനിക്ക് പിറന്നാൾ പരിപാടിയിലേക്ക് പോകാൻ സാധിച്ചില്ല. അപ്പോൾ അവളോട് ഗിഫ്റ്റിന്റെ കാര്യം പറയുകയായിരുന്നു. സാറിനൊപ്പമുള്ള ഒരു ഫോട്ടോ ഉണ്ടാകുമോ എന്ന് അവൾ ചോദിച്ചു. അങ്ങനെ ഞാൻ കൊടുത്ത ഫോട്ടോയാണ്. നേരത്തെ ഒരു പരിപാടി കോർഡിനേറ്റ് ചെയ്യാൻ പോയപ്പോൾ എടുത്ത ഫോട്ടോയാണ്. അത് ഒരു ക്വോട്ടോടെ അവളുടെ പേജിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഞങ്ങളോട് കൊളാബ് ചെയ്യാൻ ചോദിച്ചു. ഞാനും അദ്ദേഹവും അത് ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. അതുമാത്രമാണ് ഉണ്ടായത്. ഗോപി സുന്ദർ എന്ന് പറയുന്നത് ശരിക്കും ഒരു ജെം തന്നെയാണ്. സത്യം എന്ന് പറയുന്നത് ഒന്ന് മാത്രമേയുള്ളൂ. എന്നാൽ നുണയ്ക്ക് ഒരുപാട് വാചകങ്ങളുണ്ടെന്നാണ് എന്റെ ഡിക്ഷണറി. അത് തന്നെയാണ് ഗോപി സുന്ദറിലും ഞാൻ കണ്ടത്. ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണെന്നും താര കൂട്ടിച്ചേർക്കുന്നു.